അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം. പല പ്രയാസങ്ങളാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഒരുപാട് പേർ. അതുപോലെ തന്നെ പലവിധ പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ ഇരു കൈയുമുയർത്തി ദുആ ചെയ്താൽ നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുവാനും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറാനും നാം ശ്രമിച്ചാൽ കഴിയുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഖുർആനിക അമലിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇഹലോകത്തും പരലോകത്തും വിജയം കൈവരിക്കാനുള്ളതെല്ലാം അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമായ നമ്മുടെ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത കിതാബായ ഖുർആനിലുണ്ട്. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും അതുപോലെ നാം നിത്യജീവിതത്തിൽ നമ്മുടെ വിജയത്തിന് വേണ്ടി പതിവാക്കേണ്ടതും ആഖിറ വിജയം കൈവരിക്കേണ്ടതും എല്ലാം അതിലുണ്ട്. ലോകാവസാനം വരെ നിലനിൽക്കുന്ന, മാറ്റത്തിരുത്തലുകൾ ഒന്നുമില്ലാതെ ലോകാവസാനം വരെ നിലനിൽക്കുന്നതുമായ പരിശുദ്ധമായ ഖുർആൻ ഓതി നമുക്കും ഈ ലോകത്തും പരലോകത്തും വിജയം നേടാൻ കഴിയും, ഇൻഷാ അല്ലാഹ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഫലം കിട്ടിയ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ നമ്മൾ എല്ലാവരും ദിവസവും പതിവാക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങൾ പൂവണിയും, എല്ലാവിധ പ്രയാസങ്ങളും മാറും. ഫത്ഹ് എന്നാൽ വിജയം എന്നാണ് ഇതിന്റെ അർത്ഥം. വിജയം കിട്ടുന്ന സൂറത്താണ്. ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇത് ഓതിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ നടന്നിട്ടുണ്ട്. വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവരും ജോലിയില്ലാതെ വിഷമിക്കുന്നവരും അതുപോലെ എന്ത് പ്രയാസമാണോ നമുക്കുള്ളത് അതെല്ലാം മാറാനും സൂറത്തുൽ ഫത്ഹ് പരിഹാരമാണ്. മഗ്‌രിബിന് ശേഷം ദിവസവും സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മ നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഇരു കൈയുമുയർത്തി അള്ളാഹുവിനോട് മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും അള്ളാഹുവിൽ മാത്രം തവക്കൽ ചെയ്ത് ദുആ ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം നിയ്യത്താക്കി ഇങ്ങനെ ഓരോ പ്രാവശ്യം ചെയ്യുക. ഇരുളടഞ്ഞ വഴികൾ തുറക്കപ്പെടും. നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറി കിട്ടും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായ ഉംറ ചെയ്യാൻ സാധിക്കാനും നമുക്ക് ഇത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതി ദുആ ചെയ്താൽ സാധിക്കുന്നതാണ്. അതിനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നതാണ്.
തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം ഈ അമൽ ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നടക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് നടന്നെന്ന് വരാം. നമ്മൾ ചെയ്യുന്ന അമൽ വളരെ ആത്മാർത്ഥമായി മനസ്സാന്നിധ്യത്തോടെ ചെയ്യുക. വിശ്വാസമില്ലാതെ ചെയ്താൽ കിട്ടുമോ ഇല്ലയോ എന്ന് ചിന്തിക്കാതെ ഉറച്ച വിശ്വാസം കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറും, ആവശ്യങ്ങൾ നിറവേറും, ഉദ്ദേശങ്ങൾ നടക്കും. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ, ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.